Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ലാർജ് സൈസ് വരുവാണെങ്കിൽ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓർഡർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം അവൈലബിൾ ആണ്. 1980 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം, ലാർജ്, XL മൂന്ന് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് 999-ന്റെ കളക്ഷൻസ് നോക്കാം. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. ഡാർക്ക് ഒരു മസ്റ്റർഡ് യെല്ലോ ഗോൾഡൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിൽ എക്സലും ഡബിൾ എക്സലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ലാർജ് സൈസ് വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഓൾട്ടർ ചെയ്തിട്ട് അയച്ചു തരും കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിന്റെ നെക്കിലാണില്ല, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനും കുറച്ച് ഡാർക്കാണ്. ഇതാണ് ബോട്ടം. ബോട്ടം പലാസോ ആണ്. ടോപ്പ് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. ഞാനിങ്ങനെ നോക്കുമ്പോൾ കണ്ടില്ലേ, നോർമൽ ചുരിദാറിന്റെ അത്ര അങ്ങോട്ട് ലെങ്ത് ഇല്ല, കുറച്ചൊരു 2 ഇഞ്ചൊക്കെ കുറവുണ്ട്. അപ്പോൾ ബോട്ടം പലാസോ ആണ്. ഇതിന്റെ ഷോള് നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഇതും വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ്. ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിൽ പറയുന്നത് നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് കളറൊന്ന് ചോദിക്കണം കേട്ടോ. ഓക്കെ, ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഇത് ഷെയ്ഡ്. കളറും സൈസും മെറ്റീരിയലൊക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കരുത്. പിന്നെ നമ്മൾ തരുന്ന നമ്പറിൽ മാത്രം ഗൂഗിൾ പേ ചെയ്യുക. നിങ്ങൾ വാട്സപ്പിൽ ഓർഡർ ചെയ്യുന്ന നമ്പറിലൊന്നും പേയ്മെൻറ്റ് ചെയ്യരുത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതിൻ്റെ സ്ലീവിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു 2000 അടുത്ത് റേറ്റ് വരുന്ന ഐറ്റാണ്. നമ്മൾ ഇത്രയും ലോ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, അതുപോലെ ഈ സെൻറ്ററിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്ന കളക്ഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ കുറേ കൊടുന്നിരുന്നു, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. 999 രൂപ മാത്രമേ ഉള്ളൂ.
മിസ്സാക്കണ്ട, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ കണ്ട ഐറ്റം ആയിരുന്നോ, കയ്യിൽ കിട്ടുമ്പോൾ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പലരും റേറ്റ് നമ്മൾ വളരെ ഈ ഒരു റേറ്റ് കുറവിലല്ലേ കൊടുക്കുന്നത്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും ഇത് ക്വാളിറ്റി ഉള്ളതാണോന്നൊക്കെ. അപ്പോൾ ആദ്യം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡില്ല, ആ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, ഇത് പീകോക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതൊരു മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല, മെറൂണും ഒരു കുങ്കുമ കളറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വരുന്നത്. റെഡ് അല്ല കേട്ടോ, മെറൂൺ ആണ്. കറക്റ്റ് കളറൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഫോട്ടോ എടുത്ത് അയച്ചിട്ട് പർച്ചേസ് ചെയ്യരുത്. കളറ്, സൈസ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ, റീഫണ്ട് അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് എല്ലാം ചോദിച്ച് ക്ലിയർ ആക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇതിപ്പോൾ റിട്ടേൺ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാവും. അതാണ് ഞാൻ റിട്ടേൺ ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഒക്കെ നിങ്ങൾ ക്ലിയർ ആക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. റിട്ടേൺ അയക്കുമ്പോൾ അവിടെ ഇങ്ങോട്ട് അയക്കുമ്പോൾ 80 രൂപ 100 രൂപയ്ക്കാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ വീണ്ടും നിങ്ങൾ അടുത്ത പ്രോഡക്റ്റ് സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് അയക്കുമ്പോൾ വീണ്ടും ഷിപ്പിംഗ് ചാർജ് വരും. അതുകൊണ്ടാണ് കറക്റ്റ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇതൊക്കെ വെറും 999 രൂപ മാത്രമേ കേട്ടോ. ഒരു 2000-ന് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാനുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഐറ്റം കണ്ടിട്ടാണ് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാൻ പറയുക, എന്നിട്ട് വരിക കേട്ടോ. അല്ലെങ്കിൽ ഈ സെയിം ഐറ്റം ചിലപ്പോൾ നിങ്ങൾ വരുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആവണ്ട വിചാരിച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാൻ പറയുക കേട്ടോ. വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ സെയിം ഐറ്റം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ബുക്ക് ചെയ്തതിന് ശേഷം വന്നാൽ മതി. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. നെക്കിലൊക്കെ ഉണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഇല്ല വിചാരിക്കണ്ട, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പീസിൻ്റെ പ്രൈസാണ് 60 രൂപ എന്ന് പറയുന്നത്. 2-3 പീസ് എടുക്കുകയാണെങ്കിൽ റേറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിൽ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫെൻഡിയാണ് മെറ്റീരിയൽ. അപ്പോൾ ചില ഐറ്റം നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല കേട്ടോ അതൊന്നും. ചിലത് ബാക്ക് ഫ്രണ്ട് ചിലപ്പോൾ കയറി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. കയറി ഇറങ്ങി നിൽക്കും ചിലത് ഫെൻഡി മെറ്റീരിയലൊക്കെ ആകുമ്പോൾ. അപ്പോൾ ജസ്റ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ നിങ്ങൾ വെയർ ചെയ്താലും ഇതൊന്നും അറിയില്ല. അത്രയും നമ്മൾ ലോ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഡാമേജ് അല്ല. ചില ഐറ്റം ഇതിലൊന്നും കുഴപ്പമില്ല. ചിലത് അങ്ങനെ നിൽക്കാറുണ്ട് കേട്ടോ. ചിലത് ബാക്ക് കുറച്ചിങ്ങനെ ഇറങ്ങിയിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അത് ഡാമേജ് അല്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെയർ ചെയ്താലും അതൊന്നും അറിയില്ല. ഓക്കെ, ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും മിസ്സാക്കണ്ട കേട്ടോ. ഇനി ഈ ഒരു പ്രൈസിൽ കിട്ടുമെന്ന് സംശയമാണ്. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഇതിലൊക്കെ എക്സലും ഡബിൾ എക്സലും മാത്രമാണ് സൈസ് ഉള്ളത്. ലാർജ് സൈസിൽ പർച്ചേസ് ചെയ്തോ നമ്മൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ്. ഷോളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള കേട്ടോ കാണാൻ. നല്ല മെറ്റീരിയലാണ്, ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അന്ന് തന്നെ വരികയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഒന്ന് ചോദിക്കുക, ഐറ്റം മാറ്റി വെക്കാൻ പറയുക, എന്നിട്ട് വരിക കേട്ടോ. നെക്സ്റ്റ് റാണി പിങ്ക് ആണ്. റെഡ് അല്ല, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. ഹാൻഡ് വർക്കിൻ്റെ കളക്ഷൻസ് നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. വെറും 1150 രൂപയ്ക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കിൻ്റെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇത് നമ്മൾ മുന്നേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം ഇതാണ്, ഫുള്ള് സീക്വൻസ് വർക്കൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ്. വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാതും അങ്ങനെ റീസ്റ്റോക്ക് കിട്ടില്ല. നമ്മൾ പർച്ചേസിന് പോകുമ്പോൾ അവിടെ വീണ്ടും ആ ഐറ്റം കാണുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറികളായിട്ടൊക്കെ വീണ്ടും കാണുമ്പോൾ അങ്ങനെ എടുത്തിട്ട് വരുന്നതാണ്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഡബിൾ എക്സലാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് എക്സലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് തരും കേട്ടോ. ഏത് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ മതി. ഡബിൾ എക്സൽ ആണെങ്കിൽ എക്സൽ ആണെങ്കിൽ നമ്മളിവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് അയച്ചു തരും.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. പിന്നെ നമ്മളിവിടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫാഷൻ ഡിസൈനിങ്ങും ടൈലറിങ്ങും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ നിന്ന് നിങ്ങൾക്ക് കോഴ്സ് പഠിക്കാനുള്ള ചാൻസും ഉണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ്സിനെ കുറിച്ചിട്ടും ഒക്കെ നമ്മൾ ഇവിടെ തന്നെ പറഞ്ഞു തരും ഓൺലൈനായിട്ട്. ഇത് ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാനുള്ളതും അതുപോലെ ഓഫ്ലൈനായിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നും എല്ലാം നമ്മൾ ഇവിടുന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അതുപോലെ നമ്മുടെ ബിസിനസ്സിൻ്റെ നമ്മുടെ ഇവിടെ ഷോപ്പിൽ വന്ന് നിന്നിട്ടും ഒക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയാൻ പറ്റും. അതുപോലെ നമുക്ക് ഹോസ്റ്റൽ സൗകര്യം ഉണ്ട് കേട്ടോ. നിങ്ങൾ ദൂരത്തുള്ളവരാണെങ്കിലും അടുത്തുള്ളവരാണെങ്കിലും ഒക്കെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ്. ഒരു റെഡിഷ് മെറൂൺ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ മറക്കാതെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ഓക്കെ ആണെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യരുത്, ഐറ്റം പർച്ചേസ് ചെയ്യരുത്. ഓക്കെ, നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. അത് നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, മിസ്സാക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ നമ്മുടെ വീഡിയോസ്. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.